dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിന് അപേക്ഷിച്ച വെള്ള കാർഡിലെ മുഴുവൻ പേർക്കും തരം മാറ്റി കാർഡ് നൽകുന്നു. മാറിവരുന്ന സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾക്കനുസരിച്ച് ഏറ്റവും അർഹരായവരെ ഉൾപ്പെടുത്തി മുൻഗണനാ കാർഡ് പരിഷ്കരിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും മാനദണ്ഡങ്ങളെല്ലാം ഒഴിവാക്കിയാണ് പിങ്ക് കാർഡ് നൽകുന്നത്. എല്ലാ നീല വെള്ള കാർഡുകാരും അതുപോലെ പിങ്ക് കാർഡുകാരും വീഡിയോ മുഴുവനായി കാണുക. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ പലതും ലഭിക്കണമെങ്കിൽ AAY മഞ്ഞ റേഷൻ കാർഡോ മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡോ ഉണ്ടായിരിക്കണമെന്ന് നമ്മൾക്കറിയാം. മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡിനും AAY കാർഡിനുമൊക്കെ സൗജന്യമായാണ് കേന്ദ്ര സർക്കാർ റേഷൻ കട വഴി അരിയും ഗോതമ്പും നൽകുന്നത്. ഭക്ഷ്യവിഹിതം ഇവർക്ക് കൂടുതലുമാണ്. നീലവെള്ള കാർഡുകാർക്ക് വളരെ കുറഞ്ഞ അരിവിഹിതമല്ലാതെ മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളൊന്നും തന്നെ കാര്യമായി ലഭിക്കാറില്ലെന്നതാണ് വാസ്തവം. 50 ലക്ഷത്തിലധികം പേരാണ് നീലവെള്ള കാർഡുകളിൽ നിലവിലുള്ളത്. മുൻഗണനാ കാർഡുകൾ ഉണ്ടെങ്കിൽ സൗജന്യ റേഷൻ മാത്രമല്ല, മിക്കവർക്കും ആയുഷ്മാൻ ഭാരത് കാരുണ്യ ഇൻഷുറൻസിന്റെ 5 ലക്ഷത്തിന്റെ സൗജന്യ കുടുംബ ചികിത്സാ ഇൻഷുറൻസ്, മാസം 15,000 ലിറ്റർ വരെയാണ് ഉപയോഗമെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ളം ലഭിക്കുന്നത്, സ്കൂൾ, കോളേജ് എന്നിവിടങ്ങളിലെ ഫീസ് ഇളവുകൾ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ നിന്നുള്ള വിവിധ ധനസഹായ പദ്ധതികൾ, വിവിധ സർക്കാർ ക്ഷേമ പദ്ധതികളിൽ അംഗത്വം എന്നിവയൊക്കെ ലഭിക്കുന്നതാണ്. നിലവിൽ നീലവെള്ള റേഷൻ കാർഡിലുള്ള ലക്ഷക്കണക്കിന് പേർക്ക് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് യഥാർത്ഥത്തിൽ അർഹതയുണ്ട്. എന്നാൽ മുൻഗണനാ റേഷൻ കാർഡുകളുടെ മൊത്തമെണ്ണം ഓരോ സംസ്ഥാനത്തിനും ഒരു നിശ്ചിത എണ്ണമായി കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനാൽ അതിൽ കൂടുതൽ പേർക്ക് മുൻഗണനാ കാർഡ് നൽകുവാൻ സംസ്ഥാനത്തിന് കഴിയില്ല. എന്നാൽ മുൻഗണനാ വിഭാഗത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഒഴിവുകൾ വരുന്നതാണ്. മുൻഗണനാ കാർഡ് കിട്ടിയവരിൽ പലരും വർഷങ്ങൾ കഴിയുമ്പോൾ സാമ്പത്തികമായി മെച്ചപ്പെട്ട കുടുംബമായി മാറുന്നു. കുടുംബത്തിലുള്ളവർക്ക് സർക്കാർ, അർദ്ധ സർക്കാർ ജോലി കിട്ടുന്നു. പ്രൊഫഷണൽ ജോലിയുള്ളവർ ഉണ്ടാകുന്നു. വലിയ വീട്, കാർ എന്നിവയൊക്കെ വാങ്ങുന്നു. ഇങ്ങനെ മുൻഗണനാ കാർഡിന് അനർഹരാകുമ്പോൾ പലരും ഇത്തരം കാർഡ് തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് സ്വയം മാറുന്നു. എന്നാൽ മാറാത്ത പലരെയും വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലും പരിശോധനകളുടെ അടിസ്ഥാനത്തിലും കണ്ടെത്തി മുൻഗണനാ കാർഡുകൾ പിടിച്ചെടുക്കുകയും അവർക്ക് പിഴയും ചുമത്തി ശേഷം അവരെയൊക്കെ വെള്ളക്കാർഡിലേക്ക് മാറ്റാറുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന മുൻഗണനാ കാർഡുകൾ നീലവെള്ള കാർഡുകളിൽ നിന്ന് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിന് അപേക്ഷ ക്ഷണിച്ച് അതിലേറ്റവും യോഗ്യതയുള്ളവർക്ക് തരം മാറ്റി കൊടുക്കുകയാണ് പതിവ്. ഏതാനും മാസം മുൻപും ഇങ്ങനെ നീലവെള്ള കാർഡുകാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇത്തരത്തിൽ ലഭിച്ച അപേക്ഷകരിലെ 43,000 പേർക്കാണ് 2025 ഓഗസ്റ്റ് മാസത്തിൽ മുൻഗണനാ പിങ്ക് കാർഡുകളുടെ വിതരണം സംസ്ഥാനത്ത് ഭക്ഷ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. BPL പട്ടികയിലുള്ളവർ, ഭൂമിയും വീടും ഇല്ലാത്തവർ, പട്ടികജാതി വിഭാഗക്കാർ, വൈദ്യുതിയില്ലാത്തവർ, ശൗചാലയങ്ങളില്ലാത്തവർ എന്നിങ്ങനെ 17 ഇനങ്ങളായി തിരിച്ച് മാർക്ക് നൽകിയാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കുറഞ്ഞത് 30 മാർക്ക് ലഭിക്കുന്നവരെ മാത്രമേ മുൻഗണനാ കാർഡിന് പരിഗണിക്കാവൂ എന്ന് ആദ്യം നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ നിന്നുള്ള BPL certificate ഇല്ലാതെ ഓൺലൈനായി അപേക്ഷിച്ചവരുടെയെല്ലാം അപേക്ഷ ആദ്യം തിരിച്ചയക്കുകയും ചെയ്തു.
എന്നാൽ അപേക്ഷകരുടെ എണ്ണം കുറവാണെന്ന് പറഞ്ഞു. ഒടുവിൽ BPL certificate ഇല്ലാത്തവരെയും 30-ൽ 0 മാർക്ക് ലഭിച്ചവരെയും മുൻഗണനാ കാർഡിലേക്ക് മാറ്റുവാൻ സർക്കാർ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷിച്ച 43,449 കുടുംബങ്ങൾക്ക് കാർഡുകൾ നൽകുന്നതിനുള്ള ജോലികൾ 83 താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ തകൃതിയായി നടക്കുകയാണിപ്പോൾ. ഓൺലൈൻ അപേക്ഷയ്ക്കൊപ്പം BPL certificate ഇല്ലാത്തതിനാൽ അപേക്ഷ തിരിച്ചയച്ച വിവരം SMS മുഖേന ഗുണഭോക്താക്കളെ അറിയിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെടാതിരുന്നവർക്ക് അർഹരാണെങ്കിലും മുൻഗണനാ കാർഡ് ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഓപ്പറേഷൻ യെല്ലോ എന്ന തീവ്ര പരിശോധന വഴി മുൻഗണനാ കാർഡിന് അനർഹരായിരുന്നവർ കൈവശം വെച്ചിരുന്ന 2.94 ലക്ഷം മുൻഗണനാ കാർഡുകൾ നേരത്തെ റദ്ദ് ചെയ്തിരുന്നു. ഇവയിലൂടെ ലഭ്യമായ ഒഴിവുകളിലേക്ക് വിവിധ ഘട്ടങ്ങളിലായി ഏറ്റവും അർഹരായവർക്ക് കാർഡുകൾ തരം മാറ്റി നൽകുവാനായിരുന്നു തീരുമാനം. ഇനിയും 30,000-ത്തിലേറെ ഒഴിവുകൾ ഉള്ളതിനാൽ ഉടൻ തന്നെ കാർഡ് തരം മാറ്റാൻ വീണ്ടും അവസരം നൽകുമെന്നാണ് അറിയുന്നത്. നിയമപ്രകാരം മുൻഗണനാ കാർഡ് ലഭിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട അർഹതകൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. സർക്കാർ, അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ, 25,000 രൂപയിൽ കൂടുതൽ പ്രതിമാസം വരുമാനമുള്ളവർ, 1000 സ്ക്വയർ ഫീറ്റിലധികം വലിപ്പമുള്ള കോൺക്രീറ്റ് വീട്, ഒരേക്കറിൽ കൂടുതൽ പുരയിടം, ആദായനികുതി അടക്കുന്നവർ, ടാക്സി അല്ലെങ്കിൽ ഉപജീവന മാർഗമായി അല്ലാതെ സ്വകാര്യ ആവശ്യത്തിന് നാലുചക്ര വാഹനമുള്ളവർ എന്നിവർക്ക് മുൻഗണനാ കാർഡിന് അർഹതയില്ല. നിലവിൽ പുതിയ റേഷൻ കാർഡ് ലഭിക്കുമ്പോൾ വെള്ള റേഷൻ കാർഡാണ് എല്ലാവർക്കും നൽകുന്നത്. പിന്നീട് മുൻഗണനാ കാർഡിലേക്ക് തരം മാറ്റി നൽകുകയാണ് ചെയ്യുന്നത്. ഓൺലൈനായാണ് നീല വെള്ളയിൽ നിന്ന് മുൻഗണനാ പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ ക്ഷണിക്കുന്നത്. അക്ഷയ വഴിയും സിറ്റിസൺ ലോഗിൻ വഴി സ്വന്തമായും അപേക്ഷിക്കാം. കഴിഞ്ഞ തവണ അപേക്ഷിച്ച എല്ലാവർക്കും തന്നെ മുൻഗണനാ കാർഡ് ലഭിക്കുന്ന സാഹചര്യമുണ്ടായത് വേണ്ടത്ര അപേക്ഷകൾ ഇല്ലാതിരുന്നതുകൊണ്ടാണ്. അടുത്തുതന്നെ വീണ്ടും അപേക്ഷ ക്ഷണിക്കുമ്പോൾ തന്നെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ അർഹതയുള്ളവരെല്ലാം അപേക്ഷിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകളുടെയും ഏറ്റവും പുതിയ അപ്ഡേഷൻ അറിയുന്നതിനായി DCB media subscribe ചെയ്ത് ഉപയോഗിക്കുക.